Lok Sabha തെരഞ്ഞെടുപ്പിന്റെ മൂന്നാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടന്ന 93 മണ്ഡലങ്ങളിൽ പകുതിയിലധികം സീറ്റിലും 2019-നെ അപേക്ഷിച്ച് വോട്ടിംഗ് ശതമാനത്തിൽ കുറവ് രേഖപ്പെടുത്തി. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ മത്സരിച്ച ഗാന്ധിനഗറിൽ പോളിംഗിൽ 6% ഇടിവാണ് രേഖപ്പെടുത്തിയത്. പോളിംഗ് ശതമാനത്തിൽ ഏറ്റവും കൂടുതൽ ഇടിവ് രേഖപ്പെടുത്തിയ 10 സീറ്റുകളിൽ 8 എണ്ണവും ഗുജറാത്തിലാണെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു. വോട്ടെടുപ്പ് കഴിഞ്ഞ് 4 ദിവസങ്ങൾക്ക് ശേഷം ശനിയാഴ്ചയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അന്തിമ കണക്കുകൾ പുറത്തുവിട്ടത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ 3 ഘട്ടത്തിലെയും യഥാർത്ഥ പോളിംഗ് കണക്കുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിടാത്തതിനെതിരെ കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകർ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്തയച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് മൂന്നാം ഘട്ട പോളിംഗ് കണക്കുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ടത്. മൂന്നാം ഘട്ടത്തിൽ 65.68% ആകെ പോൾ ചെയ്തത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ സീറ്റുകളിലെ പോളിംഗ് ശതമാനത്തേക്കാൾ 1.32% കുറവാണ് ഇത്തവണ രേഖപ്പെടുത്തിയത്. അതേസമയം തന്നെ 40 സീറ്റുകളിൽ പോളിംഗ് ശതമാനം വർദ്ധിച്ചിട്ടുണ്ട് എന്നും കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ അവശേഷിക്കുന്ന 53 മണ്ഡലങ്ങളിലും പോളിംഗ് കഴിഞ്ഞ തവണത്തേക്കാൾ കുറഞ്ഞു. ഇത്തവണ പുരുഷന്മാരാണ് സ്ത്രീകളെക്കാൾ കൂടുതൽ വോട്ട് ചെയ്തത്. 64.41% സ്ത്രീകൾ വോട്ട് രേഖപ്പെടുത്തിയപ്പോൾ പുരുഷന്മാരുടേത് 66.89%. മൂന്നാം ഘട്ടത്തിലെ പോളിംഗ് ശതമാനത്തിൽ ഏറ്റവും കൂടുതൽ ഇടിവ് രേഖപ്പെടുത്തിയ 10 സീറ്റുകളിൽ 8 എണ്ണവും ഗുജറാത്തിലാണ്. ബർദോലി, ദാഹോദ്, അഹമ്മദാബാദ് ഈസ്റ്റ്, നവസാരി, വഡോദര, ഗാന്ധിനഗർ, മഹേഷന, അമ്രേലി എന്നീ മണ്ഡലങ്ങളിലാണ് പോളിംഗ് ശതമാനത്തിൽ ഏറ്റവും കൂടുതൽ ഇടിവ് സംഭവിച്ചത്. BJPക്ക് ഏറെ സ്വാധീനമുള്ള മണ്ഡലങ്ങൾ കൂടിയാണിത്. തെക്കൻ ഗുജറാത്തിലെ ബാർദോളിയിലാണ് പോളിംഗ് ശതമാനത്തിൽ ഏറ്റവും വലിയ ഇടിവ് രേഖപ്പെടുത്തിയത്. 9% ഇവിടെ കുറഞ്ഞത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ മത്സരിച്ച ഗാന്ധിനഗറിൽ 6% ഇടിവ് രേഖപ്പെടുത്തി. ഗുജറാത്തിലെ 26 ലോക്സഭാ സീറ്റുകളിൽ 25 എണ്ണത്തിലും മൂന്നാം ഘട്ടത്തിലായിരുന്നു വോട്ടെടുപ്പ്. സൂറത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ നാമനിർദ്ദേശ പത്രിക തള്ളുകയും മറ്റുള്ളവർ പത്രിക പിൻവലിക്കുകയും ചെയ്തതിനെ തുടർന്ന് BJP സ്ഥാനാർത്ഥി എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. 2019 26 സീറ്റിലും BJP ആണ് ജയിച്ചത്. മൂന്നാം ഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ പോളിംഗ് ശതമാനം രേഖപ്പെടുത്തിയത് ആസാമിലാണ്. 85.25% ഇവിടുത്തെ പോളിംഗ്. ബീഹാറിലെ 5 സീറ്റുകളിൽ 59.14% വോട്ടിംഗാണ് രേഖപ്പെടുത്തിയത്. ഗോവയിലെ 2 സീറ്റുകളിൽ 76.06% ഛത്തീസ്ഗഡിലെ 7 സീറ്റുകളിൽ 71.98% പേരും വോട്ട് ചെയ്തു. കർണാടകയിലെ 14 സീറ്റുകളിൽ 71.84%, ദാദ്ര നഗർ ഹവേലി, ദാമൻ ദിയു എന്നിവിടങ്ങളിൽ 71.31%, മധ്യപ്രദേശിലെ 9 സീറ്റുകളിൽ 66.74%, ഗുജറാത്തിലെ 25 സീറ്റുകളിൽ 60.13% എന്നിങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട കണക്കുകൾ. പോളിംഗിൽ സ്ത്രീ പുരുഷ വ്യത്യാസം ഏറ്റവും കൂടുതലുള്ള 10 സീറ്റുകളിൽ 9ഉം ഗുജറാത്തിലാണ്. പോർബന്ദർ, ജാംനഗർ, ഖേഡ, രാജ്കോട്ട് എന്നിവിടങ്ങളിൽ പുരുഷന്മാരുടെ പോളിംഗ് ശതമാനം സ്ത്രീകളെക്കാൾ 10%-ലധികം കൂടുതലാണ്. മെയ് 7-നാണ് മൂന്നാം ഘട്ട വോട്ടെടുപ്പ് നടന്നത്. ശനിയാഴ്ച രാത്രിയാണ് ഇതിന്റെ അന്തിമ കണക്കുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ടത്. 1ഉം 2ഉം ഘട്ടങ്ങളിലെ ഔദ്യോഗിക പോളിംഗ് കണക്കുകൾ ഏറെ വൈകിയാണ് കമ്മീഷൻ പുറത്തുവിട്ടിരുന്നത്. ഇതിനെതിരെ പ്രതിപക്ഷ പാർട്ടികൾ വലിയ വിമർശനവുമായി രംഗത്ത് വന്നിരുന്നു.